ട്രംപിന്റെ ഗാസ പദ്ധതിയിൽ നിന്നും വ്യത്യസ്ത നിലപാടുമായി ഹമാസിന്റെ നീക്കം. ഗാസയിൽ സുരക്ഷാ നിയന്ത്രണം തുടരുമെന്നും ഹമാസിനെ നിരായുധീകരിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധതയില്ലെന്നും പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് നസൽ പറഞ്ഞു. ഇതോടെ ട്രംപിന്റെ സമാധാന പദ്ധതി പാളുന്നുവോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഗാസയുടെ പുനർനിർമ്മാണത്തിനായി അഞ്ചു വർഷത്തേക്ക് വെടിനിർത്തലിന് ഹമാസ് തയ്യാറാണെന്നും നസൽ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ പദ്ധതിയിൽ നിന്നും വ്യത്യസ്ത നിലപാടാണ് ഹമാസിന്റേത്. ഹമാസിന്റെ നീക്കം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ട്രംപ്. വ്യത്യസ്ത നടപടികളോടെയാണ് ഹമാസ് മുന്നോട്ട് പോകുന്നതെന്നും നസൽ ന്യായീകരിച്ചു. യുദ്ധസമയത്ത് എല്ലായ്പ്പോഴും അസാധാരണമായ നടപടികൾ ഉണ്ടായിരുന്നതായും വധിക്കപ്പെട്ടവർ കൊലക്കുറ്റം ചെയ്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ ഗാസ പദ്ധതി പ്രകാരം ഹമാസ് ഉടൻ ബന്ദികളെ വിട്ടയക്കുകയും തുടർന്ന് നിരായുധീകരണം അംഗീകരിക്കുകയും വേണം. രാജ്യാന്തര ട്രാൻസിഷണൽ ബോഡിയുടെ മേൽനോട്ടത്തിലുള്ള സാങ്കേതിക സമിതിക്ക് ഗാസയുടെ ഭരണം കൈമാറണമെന്നാണ് ട്രംപിന്റെ പദ്ധതി. ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് അതേന്നോ ഇല്ല എന്നോ മറുപടി നൽകാൻ സാധിക്കില്ലെന്നും നസൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് പദ്ധതിയുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും. നിരായുധീകരണ പദ്ധതി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആർക്കാണ് ആയുധങ്ങൾ കൈമാറേണ്ടതെന്നും നസൽ ചോദിച്ചു. ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിലാണ് ചർച്ചയാവുക. ഇക്കാര്യം ഹമാസിനെ മാത്രമല്ല മറ്റ് സായുധ പാലസ്തീൻ ഗ്രൂപ്പുകളെയും ബാധിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ പാലസ്തീനികൾ ഒരു പൊതുനിലപാടിൽ എത്തേണ്ടതുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കി. ബന്ദികളുടെ മൃതദേഹം സൂക്ഷിക്കുന്നതിൽ ഹമാസിന് താൽപര്യമില്ലെന്നും നസൽ പറഞ്ഞു. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഒൻപതെണ്ണം മാത്രമാണ് ഹമാസ് ഇതുവരെ കൈമാറിയത്. മൃതദേഹം കണ്ടെത്താൻ സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നും ആവശ്യമെങ്കിൽ തുർക്കി അല്ലെങ്കിൽ യു എസ് പോലുള്ള അന്താരാഷ്ട്ര കക്ഷികൾ തിരയാൻ സഹായിക്കണമെന്നും ഹമാസ് വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ നിന്ന് മരിച്ച ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി റെഡ് ക്രോസ് ഇസ്രയേൽ സൈന്യത്തിന് കൈമാറിയതായി ശനിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ അറിയിച്ചു. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രകാരമുള്ള മൃതദേഹങ്ങൾ കൈമാറുന്നതിലെ കാലതാമസത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടയിലാണ് ഈ കൈമാറ്റം. മരിച്ച ഒരു ബന്ദിയെ റെഡ് ക്രോസിന് കൈമാറാൻ പദ്ധതിയിടുന്നതായി ഹമാസ് വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. ഗാസയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ ഇസ്രയേലിന് ലഭിക്കുന്ന പത്താമത്തെ മൃതദേഹമായിരുന്നു ഇത്. അവശിഷ്ടങ്ങൾക്കുമിടയിൽ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പ്രക്രിയ വേഗത്തിലാക്കാൻ തങ്ങൾ ഭാരമേറിയ യന്ത്രസാമഗ്രികളും ഖനന ഉപകരണങ്ങളും ആവശ്യമാണെന്ന് സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഹമാസ് അറിയിച്ചിരുന്നു. ബന്ദികളുടെ മൃതദേഹം എവിടെയാണെന്ന് ഹമാസിന് അറിയാമെന്ന് ഇസ്രയേൽ വാദിക്കുകയും സമയം തീർന്നു പോവുകയാണെന്ന് ഗ്രൂപ്പിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ കരാറിനോടും ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെ മൃതദേഹങ്ങളും കൈമാറുന്നതിനോടും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഹമാസ് പറഞ്ഞു. വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പുതിയൊരു മൃതദേഹം കണ്ടെത്തിയെന്നും പ്രാദേശിക സമയത്ത് കൈമാറുമെന്നും ഹമാസിന്റെ സായുധ വിഭാഗം അറിയിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് പദ്ധതിയുടെ ആദ്യഘട്ടമായ വെടിനിർത്തൽ കരാറിന് മുകളിൽ ഈ വിഷയം ഒരു നിഴൽ വീഴ്ത്തിയിട്ടുണ്ട്. അങ്കാറയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ച തുർക്കി വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാൻ ഇസ്രയേലിന്റെ പ്രസ്താവനകൾ ആശങ്കാജനകമാണെന്ന് പറഞ്ഞിരുന്നു. അവശിഷ്ടങ്ങൾക്കിടയിലും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ഹമാസിന്റെ കഴിവില്ലായ്മ ഇസ്രയേൽ ഒരു ഒഴിവുകഴിവായി ഉപയോഗിക്കുകയെന്നും വെടിനിർത്തൽ ലംഘിക്കുകയും ചെയ്യുമോ, ഇതിനെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Web desk Karma News.